Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത്. അതിൽ ഫസ്റ്റ് വണ്ണ് ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ എനിക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ എന്താ കാര്യം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് വെജിറ്റബിളെല്ലാം വാങ്ങുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്ന് ബജ്ജിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ ആ കോളിഫ്ലവർ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ വെച്ച ടൈമിൽ ഇതിൻ്റെ ഒരു ബാറ്ററി ഇല്ലേ, അത് റെഡിയാക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂൺ കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ
പിന്നെ ഇതിലേക്ക് അരിപ്പൊടി, ഞങ്ങൾ നോർമലായി യൂസ് ചെയ്യുന്ന ഒറോട്ടിപ്പൊടി, പത്തിരിപ്പൊടിയല്ലേ അത്. പിന്നെ ഇതിലേക്ക് ഗരം മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ കോളിഫ്ലവർ ബജ്ജി അത്ര വലിയ റെഡി ആയിട്ടില്ല. കുഴപ്പമില്ലാതെ കഴിക്കാം. എന്നാലും ഞങ്ങൾ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു തട്ടുകട അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും എക്സിബിഷനെല്ലാം പോയാൽ കിട്ടില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ അന്നേരം അതിൽ ഇട്ട് കൊടുക്കുന്നുള്ളത് കടലപ്പൊടിയാണ്. കടലപ്പൊടി, മൈദ, പിന്നെ കോൺഫ്ലവർ ഇതെല്ലാം ഇട്ടിട്ടാണ് ചെയ്യൽ. പിന്നെ ഇതിൻ്റെ ഫുള്ള് മിക്സ്ഡ് തന്നെ വാങ്ങാൻ കിട്ടും, അത് വെച്ചിട്ടും ഉണ്ടാക്കലുണ്ട്. പക്ഷേ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതുവരെ വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പം ഇന്ന് ഇത് വെച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നെല്ലാം വിചാരിച്ച് നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഒരു കളറിനും പിന്നെ ചെറിയൊരു എരിവ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഇതിൻ്റെ ആ ഒരു മാവ് നല്ല തിക്കായിട്ടുമല്ല, നല്ല ലൂസായിട്ടുമല്ല, ആ ഒരു മീഡിയം സൈസിൽ അങ്ങനെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് എന്നെ ഒന്ന് പുറത്ത് പോകാൻ എല്ലാവരും കൂടി വിളിച്ചത്. ഞാനാദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞേനു. പിന്നെ നിർബന്ധിച്ച് കൂട്ടി വിളിച്ച് കൊണ്ടുപോയി കേട്ടോ. എനിക്കും ഒരു ചെറിയ ആവശ്യം ഉണ്ടായിട്ടുണ്ടേനു. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും ഇനി വന്നിട്ട് അത് ഫ്രൈ ചെയ്ത് വെക്കാം, അപ്പോഴേക്കും ആ ഒരു കോളിഫ്ലവറെല്ലാം ചൂടാറുമല്ലോ, ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചതല്ലേ. അപ്പം അങ്ങനെയെല്ലാം വിചാരിച്ച്. പിന്നെ എനിക്കും പുറത്ത് പോകേണ്ട ഒരു ചെറിയ ആവശ്യമുണ്ടായിരുന്നു. അത് ഞാൻ ഇവരെ ഏൽപ്പിച്ചതാണ്. പക്ഷേ ഇവർക്കാർക്കും അത് പറ്റില്ല എന്ന് പറഞ്ഞു. ശരിക്കും അത് പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഞാനും കൂടി പോകേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വരുമ്പം 2 വാച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ ചെയിൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് എനിക്കിപ്പം നാളത്തേക്ക് ഒരാവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയിൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരിട്ടിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു പണിയേ ഉള്ളൂ. ഇത് ഞാനിവരെ ഏൽപ്പിച്ച. പിന്നെ എല്ലാവരും കൂടി പോകുമ്പോൾ ഞാനും ഒന്നിച്ച് പോയെന്നേ ഉള്ളൂ. പിന്നെ ഒന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചെയിന്. അന്ന് ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് മറ്റേതിന്റെ ചെയിൻ കട്ട് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ എനിക്ക് പോകുമ്പം എന്തായാലും ഒരു ഫാൻസി ഷോപ്പിൽ കയറാനുണ്ട്. അപ്പം ഇതവിടെ കൊടുത്തിട്ട് ഫാൻസി ഷോപ്പിലെല്ലാം പോകാനുണ്ട്. ആ ഒരു ചെറിയ ആദ്യം ചെയിൻ കട്ട് ചെയ്തിട്ടില്ലേ, അതിന്റെ സൈസിൽ വലുത് ചെയിൻ കട്ട് ചെയ്യലാണ്. അങ്ങനെ ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പിന്നെ വീട്ടിലെത്തുമ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ടേനു. എവിടെയെല്ലോ എത്തി, നമ്മൾ പറഞ്ഞ സ്ഥലമല്ലാണ്ട് എവിടെയെല്ലോ എത്തിയിട്ട് ലാസ്റ്റ് വീട്ടിലെത്താൻ ലേറ്റായി. പിന്നെ ഒന്ന് രണ്ട് ഷോപ്പിലെല്ലാം കയറി സാധനങ്ങൾ വാങ്ങാനുണ്ടേനു. അങ്ങനെയെല്ലാം ആയിട്ട്. ഇത് പിന്നെ എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയതാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഫ്രെയിമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഫസ്റ്റ്
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കല്യാണത്തിന് കൂടുന്നുള്ളത്. കല്യാണം വേറെ ഫ്രണ്ട്സെല്ലാം വിളിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അതിനൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ഇതേപോലെ ഒരു കല്യാണം ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ കൂടിയിട്ടില്ല. അപ്പോൾ അവരെ ആചാരങ്ങളും എല്ലാം ഇന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നുള്ളത്. ആ ഒരു കല്യാണത്തിന്റെ രീതിയെല്ലാം ഉണ്ടാവില്ല, നമ്മളെ പോലെയല്ലല്ലോ. അപ്പോൾ അതിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ കല്യാണത്തിന് അങ്ങനെ കൂടാൻ പറ്റൂല എന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തായാലും കൂടണമെന്നുള്ളത്. എല്ലാവരെയും നിർബന്ധിച്ച് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങളും തിരക്കെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൂട്ടത്തിൽ ഞാൻ തന്നെ ഇതാദ്യമേ പറയുന്നത് എന്തായാലും പോകണം എന്നുള്ളത്. കാര്യം എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമാണ് ഇതെങ്ങനെയാണെന്നുള്ളതെല്ലാം. അപ്പോൾ നമ്മൾ 2-3 പേരെല്ലാം കൂടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പം
ഇവിടേക്ക് കുറച്ച് വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിലേക്കെല്ലാം വന്ന് നല്ല മഴയേനും, കുറേ നനഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നോക്കുമ്പോഴാണ് ഇത്രയും ദിവസം വെയിലേനു, ഇന്ന് നോക്കുമ്പോൾ നല്ല മഴയും. അങ്ങനെ ഇവിടെ എത്തി. ഞാൻ പറഞ്ഞില്ലേ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ കുറച്ച് ടൈം താലികെട്ടും ആകെ ഒരു 1-2 മണിക്കൂർ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ഇവർക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനുണ്ട്, ഓരോ മുഹൂർത്തവും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ. അപ്പം അതുകൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ ഞാൻ വന്നിട്ട് ഇത്രയായിട്ടും നമ്മൾ ഇന്നാണ് കേട്ടോ ഫസ്റ്റ് ടൈം എല്ലാവരും കണ്ടുമുട്ടുന്നുള്ളത് കുറേ നാൾക്ക് ശേഷം. എന്നാലും ഒരാൾ മിസ്സിങ് ആണ്. അങ്ങനെ നമ്മൾ എല്ലാവരും ഒന്നിച്ച് കൂടുന്നതുകൊണ്ട് തന്നെ ആ ഒരു രസം വേറെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഇന്നിവിടെ വെച്ചിട്ടാണ് കാണുന്നുള്ളത്. ആരെയും വീട്ടിലേക്ക് പോകാനോ പിന്നെ ഇങ്ങനെ പ്ലാനിങ് എല്ലാം നടക്കുന്നുണ്ട്. ഇന്ന സ്ഥലത്ത് പോവാം, നമുക്കൊരു മീറ്റപ്പ് നടത്താം, അങ്ങനെ ഇങ്ങനെ എന്നുള്ള പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങ് റെഡി ആവുന്നില്ല.
അങ്ങനെ താലികെട്ടും അങ്ങനെയുള്ള ആ ഒരു ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ബാക്കി ഓരോ ചെറിയ ചെറിയ ചടങ്ങും കാര്യങ്ങളെല്ലാം ഇല്ലേ, അതൊക്കെ ചെയ്യലാണ്. ശരിക്കും പറയാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ നോക്കിയിരിക്കാൻ. ഒന്നാമത് ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നുള്ളൂ ഇങ്ങനെ ഒരു കല്യാണത്തിന് കൂടുന്നുള്ളത്, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം അതെല്ലാം കൊണ്ട് അങ്ങനെ നമ്മൾ അടുത്തൊന്നും കല്യാണം കൂടിയിട്ടില്ല.
പിന്നെ
കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും മുന്നേ കുറച്ച് നേരത്തെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ടെത്തുമ്പോൾ ഇങ്ങനെ ഒരു നല്ല ഫ്രണ്ടിന്റെ കല്യാണം കൂടിയാലോ, കൂടിയാൽ കൊള്ളാം എന്നെല്ലാം ഉണ്ടാവില്ലേ, ആഗ്രഹം ഉണ്ടാവില്ലേ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഞങ്ങൾക്കാർക്കും അവരെ കാണാനും സംസാരിക്കാനോ ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റൂല എന്നുള്ളത് കാര്യം.
പിന്നെ
അവർക്ക് അത്രയെല്ലാം ടൈം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് ചടങ്ങൊക്കെ കഴിയണ്ടേ. അങ്ങനെ പക്ഷേ വിചാരിച്ച പോലെ ഒന്നല്ല, നമുക്ക് സ്റ്റേജിലേക്ക് കയറാനും ഒന്നിച്ച് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും കാണാനും എല്ലാം പറ്റിയിട്ടുണ്ടേനു.
പിന്നെ
ഞാൻ ഹംദനെ കൂടെ കൂട്ടിയിട്ടുണ്ടേനു. അപ്പോൾ ഓളൊന്നിച്ച് കളിക്കാനും എല്ലാം ഒരാളും കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഓൾക്ക് നല്ല ടൈം പോയിട്ടുണ്ട് കേട്ടോ. എന്റെ ഒരു ഋഷിന്റെ റിലേറ്റീവും പിന്നെ എന്റെ ഫ്രണ്ടും എല്ലാം ആയിട്ടുള്ള റമീസാന്റെ മോനുണ്ടായിരുന്നു. അപ്പം ഓന്റെ ഒപ്പം ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ കാര്യം വലിയ ടെൻഷനൊന്നുമില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ ഒക്കെ അറിയാത്തടത്താണെങ്കിൽ പോവാ പോവാന്നിങ്ങനെ പറയും. അതുകൊണ്ട് ആ ഒരു വലിയ ടെൻഷൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ. അങ്ങനെ ഫോട്ടോവും വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മെയിനായിട്ടുള്ള പരിപാടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. ശരിക്കും വെയിറ്റ് ചെയ്ത് നിന്ന ഇതിനാണ്. കല്യാണത്തിന് വന്ന് തന്നെ ഫുഡ് കഴിക്കാനാണെന്നെല്ലാം പറയില്ലേ, അതുപോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ സദ്യ. ഇവരെ ഫുഡ് ഭയങ്കര എനിക്കിഷ്ടമാണ്.
അങ്ങനെ ഞങ്ങൾ
ഇരുന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ വിളമ്പുന്ന കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വെയിറ്റാക്കി നിന്ന ഈ ഒരു പരിപാടിക്കാണ് കേട്ടോ. പിന്നെ രണ്ട് കൂട്ടം പായസം എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഫുഡ്
കഴിക്കാൻ അത്യാവശ്യം തിരക്കെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്ക് വേഗം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളോട് പറഞ്ഞ് കുട്ടികൾക്ക് വേറെ തന്നെ മാറ്റിയിട്ട് കൊടുത്തോ, അവിടെ ഇപ്പോൾ ഒന്നും ഒഴിവാവില്ല ഫുഡ് കഴിക്കാനെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് വേഗം അവരെന്നെ എടുത്ത് തന്നിട്ടുണ്ടേനു എല്ലാ ഐറ്റംസും. അങ്ങനെ കുട്ടികൾക്കെല്ലാം വേഗം ഫുഡ് കൊടുത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും പിന്നെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ഒരുപാട് ആൾക്കാരെ ഇന്ന് കാണാൻ പറ്റി. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ടേനു. എന്താ പറയുക, ഗേൾസും ബോയ്സായാലും എല്ലാവരും കാണാൻ പറ്റി, ഒന്നിച്ച് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും എല്ലാം പറ്റി. ഇതുപോലൊരു ചാൻസ് പിന്നെ കിട്ടിയെന്ന് വരില്ല കേട്ടോ, എല്ലാവരും ഇതേപോലെ കാണാൻ. ഗേൾസിൻ്റെ ഇനി ആരും അങ്ങനെ കല്യാണം ഇല്ലാന്ന് തോന്നുന്നു. ഇതേപോലെ ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് കാണുമ്പോൾ പഴയ കാലങ്ങളും ഓർമ്മകളും എല്ലാം ഇങ്ങനെ വരുമല്ലോ. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലപോലെ ഫുഡ് കഴിക്കാൻ പറ്റി. പിന്നെ പായസവും എല്ലാം കുടിച്ച് പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേനു. തിരിച്ച് വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം വരുമ്പോൾ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്നിച്ച് അങ്ങനെയായിട്ട് എൻ്റെ ബ്രദറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടേനു.
തിരിച്ചു പോകുമ്പം.
നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഹംദൻ്റെ ചെയിന് പൊട്ടിയിട്ട് എനിക്ക് ഒരു ഗോൾഡിൻ്റെ ഷോപ്പിൽ കയറാനുണ്ടായിരുന്നു, അതൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം ആയിട്ട് കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നേരെ വീട്ടിലേക്ക് പോകലാന്ന്. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.